Vizhinjam കടപ്പുറത്ത് ഇന്ന് രാവിലെ വന്ന രണ്ട് നെമ്മീനാണ് നമ്മൾ കാണാൻ പോകുന്നത്. നെമ്മീന് 4000. 4000-ന് ലാഭമല്ലേ? ലാഭം തന്നെ.
4000, 4000, 3000, 3000.
ആദ്യം വന്ന ആ നെമ്മീന്റെ വിലയാണ് പയ്യൻ പറഞ്ഞത് 4000. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം വന്ന ഒരു നെമ്മീന്റെ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര രൂപയ്ക്ക് ലേലം പോകുന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് അവസാനം വരെ വീഡിയോ കണ്ട് എത്ര രൂപയ്ക്കാണ് വില പോകുന്നതെന്ന് നമുക്ക് നോക്കാം.
3900, 3900, 3900, 3900 രൂപ, 3900, 950, രണ്ട് വിളി, 4000, 4000, 4000, 4000, 4000, 4000, 4050, 50, 4050, 50, 4050, 50, 4050, 50, 4050, 100, 100 കൊടുക്കുക നീ. 4050, 4050, 50, 4050 രൂപ, 50.
എന്നെ പങ്കേറ പൈസ കിടക്കാണ് പൈസ. വാമേ, നാലാളുണ്ട്, നാലുപേരും പങ്ക് തരാൻ മേടുമീ.
ആ, നാലുമായിട്ട് പങ്കാട്ടി എടുത്തും കൊള്ളാം.
അങ്ങനെ ഞാൻ അറിയാതെ കേൾക്കണ ഇവിടെ ഇങ്ങനെ കൊണ്ടുവരാൻ കിട്ടാത്ത ഇങ്ങനെ സംസാരിച്ച അവൻ എന്നോട് വിചാരിച്ചേ. പങ്ക് പങ്ക്.
പിന്നെ 200 രൂപ കുറയും ചെയ്തു. ഭയങ്കര പിന്നെ
എന്നെ വിളിയില്ല, പങ്കാളി എല്ലാം കൊണ്ടല്ലേ വിളിച്ചത്.
5000 രൂപയാണ് മീൻ.
വരി സാറേ, വരി.